ഗുരു, എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ നമസ്കാരം. പിണ്ഡനന്ദി. പിണ്ഡനന്ദിയെക്കുറിച്ച് ചെറിയൊരു വിവരണം നൽകുന്നത് എം എൽ ഉഷാരാജ്. തികച്ചും ആധുനിക ജീവശാസ്ത്രത്തിലെ സമീപന രീതിയോട് പറ്റിച്ചേർന്ന് പോകുന്നതാണ് ഇതിലെ ചിന്ത. ഗർഭത്തിൽ ജീവകോശം രൂപപ്പെടുന്നത് മുതൽ 9 മാസം കഴിഞ്ഞ് കുഞ്ഞ് പുറത്തു വരുന്നത് വരെയുള്ള ഘട്ടത്തിൽ ആ ഭ്രൂണത്തെ അഥവാ പിണ്ഡത്തെ ആരാണ് ആറ്റുനോറ്റിരുന്ന് വളർത്തിയെടുത്തത്? ആ അപ്രമേയ ശക്തിയോട് പിണ്ഡം നന്ദി പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ഇതിന്റെ രചനാശൈലി. ആർക്കും കടന്നു ചെന്ന് ഒന്നും ചെയ്യാനാകാത്ത ഒരു രംഗത്തെ ആർക്കും ചിന്തിച്ചു മനസ്സിലാക്കാനാകാത്ത തരത്തിൽ നടക്കുന്ന ഈ മഹാ അത്ഭുതത്തെ എൻ തമ്പുരാന്റെ കളിയൊക്കെ ഇത് എന്ന് മനസ്സിലാക്കുന്നതിൽ ഒരു തരത്തിലുള്ള അന്ധത്വവുമില്ലെന്ന് ഗുരു തറപ്പിച്ചു പറയുന്നു. ഗുരു നമ്മെ തികച്ചും അപ്രമേയമായ സത്യത്തിന്റെ തലത്തിൽ എത്തിക്കുമ്പോഴാണ് അമ്മയുടെ ഗർഭത്തിൽ മാത്രമല്ല പ്രപഞ്ച ഗർഭത്തിൽ ആകവെയും ഈ കളി സദാ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാകുന്നത്. മറ്റു പല കൃതികളിലും കാണാവുന്നത് പോലെ അല്പം നർമ്മരസത്തോടുകൂടി ഗുരു സത്യവിചാരം ചെയ്യുന്നത് ഇതിലും കാണാം. മതപരമായ ഭക്തി വച്ചുകൊണ്ടല്ലാതെ ആധുനിക ജീവശാസ്ത്രത്തിലെ ഭ്രൂണത്തിന്റെ വളർച്ചയെ സംബന്ധിക്കുന്ന ഭാഗം എത്ര വിശദമായി പഠിക്കുന്നുവോ അത്രയും ഈ കൃതി ആസ്വാദ്യമായി തീരും. ആധുനിക ശാസ്ത്രയുഗത്തിലെ ഒരു ഋഷീശ്വരനായി നാരായണ ഗുരുവിനെ ഈ കൃതിയിൽ നാം വ്യക്തമായി കാണുന്നു. പിണ്ഡനന്ദി. ഗർഭത്തിൽ വച്ചു ഭഗവാൻ അടിയന്റെ പിണ്ഡം എപ്പേരുമൻപൊടു വളർത്ത കൃപാലുവല്ലി കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടുന്നടിയനൊക്കെയുമങ്ങു ശംഭൂ. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവത ഇങ്കൽ നിന്നെൻ പിണ്ടത്തിനന്നമൃതു നൽകി വളർത്ത ശംഭൂ.
കല്ലിനകത്തു കുടിവാഴും ഒരൽപജന്തു ഒന്നല്ല നിന്റെ കൃപയിന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിൽ അമരുന്നമരേന്ദ്രനും മറ്റെല്ലാരും ഇങ്ങിതിലിരുന്നു വളർന്നിടുന്നു. ബന്ധുക്കളില്ല ബലവും ധനവും നിനക്കിൽ, എന്തൊന്നു കൊണ്ടിതു വളർന്നതഹോ വിചിത്രം. എന്തമ്പുരാന്റെ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ അന്തത്വമില്ലതിനു നീ അരുളീടു ശംഭോ. നാലഞ്ചു മാസം ഒരുപോൽ നയനങ്ങൾ വച്ചു കാലെന്റെ കയ്യിലണയാതെ വളർത്തി നീയേ. കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്നു ഞാൻ, ആ കാലം നിനച്ചു കരയുന്നിതു കേൾക്ക ശംഭോ. രേതസ്സു തന്നെ ഇതു രക്തമൊടും കലർന്നു നാദം തിരണ്ടുരുവതായി നടുവിൽ കിടന്നേൻ. മാതാവുമില്ല അവിടെയന്നു പിതാവുമില്ല, എൻ താതൻ വളർത്തിയവനാണിവനിന്നു ശംഭു. അന്നുള്ള വേദന മറന്നതു നന്നു, ഉണർന്നാൽ ഇന്നിങ്ങു തന്നെ വീണു മരിക്കുമയ്യോ. പൊന്നപ്പനന്നു പൊറിവാതിലൊരഞ്ചുമിട്ടു തന്നിട്ടു തന്നെ ഇതും ഇന്നറിയുന്നു ശംഭു. എൻ തള്ള എന്നെ അകമേ ചുമടായി കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ടു നൊന്തിങ്ങു പെറ്റു നരിപോലെ കിടന്നു കൂവുന്നു. എന്താവതിങ്ങടിയനെന്നരുളീടു ശംഭു. എല്ലാം അറിഞ്ഞു ഭഗവാൻ ഇവനിന്നെടുത്തു ചൊല്ലേണമോ ദുരിതമൊക്കെ അകറ്റണേ നീ. ഇല്ലാരുമിങ്ങടിയനങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞെരുതിലേറി വരുന്ന ശംഭു.